തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ ഡി ജി പി ആർ ശ്രീലേഖയുടെ പേരിനൊപ്പം I P S വേണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. I P S എന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകളിൽ നിന്ന് മാറ്റാൻ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ശ്രീലേഖ. സഫാൻ വി പി ചേരുന്നു. സഫാൻ, ശ്രീലേഖ അവരുടെ Facebook പോസ്റ്റിലടക്കം I P S ചേർത്താണ് പോസ്റ്ററുകൾ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറയുന്നത്?
നൗഫൽ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ സെലിബ്രിറ്റി കാൻഡിഡേറ്റ് ആണ് ആർ ശ്രീലേഖ. അവരുടെ പ്രചരണത്തിന്റെ തുടക്കം മുതൽ ബി ബി ജെ പി നേതൃത്വം ഉപയോഗിച്ചിരുന്നത് മുൻ ഡി ജി പി എന്ന നിലയിലും I P എസുകാരി എന്ന നിലയിലുമായിരുന്നു അവരുടെ പ്രചരണ ബോർഡുകളിൽ അധികം ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ പ്രചരണ ബോർഡുകളിൽ നിന്ന് I P S എന്നുള്ളത് നീക്കം ചെയ്യാനോ I P എസിന് കൂടെ റിട്ടയർഡ് എന്ന് ചേർക്കാനോ ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ, I P S എന്ന പോസ്റ്ററുകൾ മായ്ക്കുകയും ഈ I P എസിന് താഴെ റിട്ടയർഡ് എന്ന് എഴുതി ചേർക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാസ്തമംഗലം വാർഡ് പരിധിയിൽ തന്നെയാണ്. നമുക്ക് കാണാം ഈ ഒരു ബോർഡിൽ ആർ ശ്രീലേഖയെ വിജയിപ്പിക്കുക, ആർ ശ്രീലേഖ I P എസിനെ വിജയിപ്പിക്കുക എന്നായിരുന്നു ഈ ബോർഡ് ബോർഡ് ഉണ്ടായിരുന്നത്, ഫ്ലെക്സ് ബോർഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറ്റി അതിന് താഴെ മാർക്കറിലും മറ്റും റിട്ടയർഡ് എന്ന് എഴുതി ചേർത്തിട്ടുണ്ട്. ഇത്തരത്തിലായിരുന്നു ഈ പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ ഏറെക്കുറെ ഉണ്ടായിരുന്നത്. പല രീതിയിലും പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. ആർ ശ്രീലേഖ എന്ന് മാത്രം എഴുതിയ പോസ്റ്ററുകളും ഉണ്ടായിരുന്നു. അല്ലാതെ മറ്റേ മുൻ ഡി ജി പി ആർ ശ്രീലേഖ എന്നടക്കം വ്യത്യസ്ത തരത്തിലായിരുന്നു പോസ്റ്ററുകൾ ഉണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച് പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഔദ്യോഗിക കാര്യങ്ങൾ ഇത്തരത്തിൽ ചേർക്കാൻ പറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും പരാതിയൊക്കെ ഉണ്ടായ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഇത്തരത്തിലൊരു നിർദ്ദേശം വരുന്നത്. ആർ ശ്രീലേഖയോട് ഇത് സംബന്ധിച്ചൊരു
സഫാൻ, അതൊരു സംശയം ചോദിച്ചോട്ടെ. ഇതിൽ I P S എന്ന് ചേർക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, പക്ഷേ റിട്ടയർഡ് I P S എന്ന് ചേർക്കാവോ?
ഇപ്പോൾ അങ്ങനെയാണ് മാറ്റിയിരിക്കുന്നത്. കാരണം ഇവരുടെ ബോർഡുകൾ ബോർഡുകളിൽ ഭൂരിഭാഗവും ഇത്തരത്തിൽ I P S ഉപയോഗിച്ചാണ് ബോർഡുകൾ ഉണ്ടായിരുന്നത്. ആ I P എസിന് താഴെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഈ I P S ബോർഡുകൾ I P S എന്നത് പോസ്റ്ററുകളിൽ നിന്നും മാറ്റുകയോ അല്ലെങ്കിൽ I P എസിന് താഴെ റിട്ടയർഡ് എന്ന് എഴുതുകയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ഇന്നലെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം വരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നത്. പക്ഷേ ശ്രീലേഖ ഇതിനൊരു വിശദീകരണമായി നൽകുന്നത് I P S എന്ന് ഉപയോഗിക്കുന്നതിന് നിയമപരമായി പ്രശ്നമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അതിലൊരു അഭികാമ്യം എന്ന നിലയിൽ മാത്രമാണ് റിട്ടയർഡ് എന്ന് ചേർക്കാൻ നിർദ്ദേശി നിർദ്ദേശിച്ചിട്ടുള്ളത്. പോസ്റ്ററുകൾ അടി അടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വിശദീകരണമാണ് പറയുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ I P S എന്ന് ഉപയോഗിക്കുന്നതിന് എന്തായാലും കർശന നിർദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ I P S എന്ന പോസ്റ്ററുകളിൽ നിന്ന് മായ്ക്കുകയോ ഇത്തരത്തിൽ ബോർഡുകളിൽ നിന്ന് റിട്ടയർഡ് എന്ന് ചേർക്കുകയോ ചെയ്യുന്നത്.
യെസ്
ഏതായാലും ഇതിനെ ആ രീതിയിൽ നിലവിൽ ഈ പ്രചരണം രണ്ട് മൂന്നാം ഘട്ടം കടന്നിട്ടുണ്ട്. പോസ്റ്ററുകൾ ഒരുപാട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ പോസ്റ്റ് ഇത് ഈ നിയമക്കുരുക്കിനെ മറികടക്കാൻ നിലവിലുള്ള പോസ്റ്ററുകൾക്ക് റിട്ടയർഡ് ചേർക്കുകയോ ഈ പോസ്റ്ററുകളിൽ I P S
യെസ് റിട്ടയർഡ് ചേർക്കുകയും ഇനി അടിക്കുന്ന പോസ്റ്ററുകളിൽ I P S ചേർക്കാതെയും അത് പരിഹരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സഫ്വാനാണ് വിവരങ്ങൾ നൽകിയത്.